തരുന്നവരോട് ഒരിക്കലും നമ്മൾ ദേഷ്യപ്പെടരുത്, ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം എന്താ? നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയെന്ന് വെച്ചു, അവരോട് ദേഷ്യപ്പെട്ടു എന്ന് വെച്ചു, അവർ പോയി ഭക്ഷണം ഉണ്ടാക്കുന്ന ഏത് ചിന്തയിലാണ്? അവർ സന്യാസിയൊന്നുമല്ല, ഇതെല്ലാം മറന്നിട്ട് ഞാൻ ആത്മാവാണെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഉണ്ടാക്കാൻ. അവർ സാധാരണക്കാരാണ്. അവർ നമ്മളോടുള്ള ദേഷ്യത്തിനായിരിക്കും ഓരോ ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റുമായിരുന്നെങ്കിൽ അവർ ചെയ്യാതിരുന്നേനെ. പക്ഷെ അത് പറ്റുകയില്ല, ചെയ്യും. പക്ഷെ അവരുടെ മനസ്സ് തളച്ചു മറിയുകയായിരിക്കും. നമ്മളെ പ്രതിയുള്ള മുഴുവൻ നെഗറ്റീവ് ഇമോഷൻസ് വെച്ചിട്ടായിരിക്കും അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. നല്ല കാണാൻ നല്ല തൂവെള്ള നിറമുള്ള ചോറായിരിക്കും, നല്ല സൗന്ദര്യമുള്ള കറികളുണ്ടാവും, പക്ഷെ വിഷമാണത്. രോഗങ്ങൾ കൂടാൻ കാരണം ഇതുമുണ്ട്. പണ്ടത്തെ കാലത്ത് ധാരാളം ആൾക്കാർക്ക് ശീലം ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് പോയാൽ വീട്ടിൽ വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ കണ്ണിൽ കണ്ട ഹോട്ടലുകളിലെല്ലാം കയറി ഭക്ഷണം കഴിക്കുന്നു. അവിടെ ഭക്ഷണം വിൽക്കുന്നവരാണ്. ഹോട്ടലിന്റെ ഉടമസ്ഥൻ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ലാഭം വേണം, എന്തായാലും പുണ്യ കർമ്മമൊന്നും അല്ലല്ലോ ഇത്. ഇനി ഭക്ഷണം ഉണ്ടാക്കാൻ നിൽക്കുന്നവരോ പാവപ്പെട്ടവരാ, സാമ്പത്തികമായി താഴ്ന്നവരാണ്. അവർക്ക് ആവശ്യത്തിനുള്ള ധനം ഈ ജോലിയിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചിന്തിച്ചിട്ടായിരിക്കും ഭക്ഷണം ഉണ്ടാക്കുക? ഈ മുതലാളിയെ തെറി വിളിച്ചിട്ടും അല്ലെ, തന്റെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് പരസ്പരം പറഞ്ഞ് വേദനിച്ചും പരിതപിച്ചും ആ വൈബ്രേഷൻ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ കഴിച്ചാൽ നമ്മുടെ അവസ്ഥ എന്താവും? നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാൻ ഇതും കാരണമാണ്. ഭക്ഷണം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഏത് വൈബ്രേഷനിലാണ് ആ ഭക്ഷണം പാകപ്പെട്ടത് എന്ന്. ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാലും അതിനും ഉണ്ട് വൈബ്രേഷൻ. അത് എവിടെ സ്റ്റോർ ചെയ്യപ്പെട്ടോ അവിടെ അതിന്റെ വൈബ്രേഷൻ ഉണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആനന്ദം പോട്ടെ.